Honda diesel engine, Honda City, Amaze, Mobilio, നിങ്ങൾ ഡീസൽ എഞ്ചിൻ ഓയിൽ ലീക്ക് വരുന്നുണ്ട് വണ്ടിക്കേട്ടാ. ഓയിൽ ലീക്ക് ഈ ഭാഗത്തൊക്കെ മെയിനായിട്ട് ഓയിൽ ലീക്ക് വരുന്നുണ്ട്. അപ്പോൾ ഓയിൽ ലീക്കിന് വരുന്ന പറഞ്ഞാൽ ഇവിടുത്തെ പാക്കിങ്, ഓയിൽ കൂളറിന്റെ വരുന്ന ഭാഗത്തുള്ള പാക്കിങ്, അതുപോലെ ഓയിൽ കൂളർ, അതുപോലെ ഓയിലിൻ്റെ ഇത് പാസേജ് വരുന്ന ഈ ഒരു ലൈന്, അത് ഓയിൽ കൂളറിൻ്റെ ഡമ്മി. ചില വണ്ടികൾക്ക് ഓയിൽ കൂളർ ഉണ്ടാവും, അതുപോലെ ഓയിൽ കൂളർ ഇല്ലാത്ത ടൈപ്പിന് ഇതുപോലത്തെ ഡമ്മിയെ വരണ്ട, ഓയിൽ കൂളറിൻ്റെ ഭാഗത്ത് ഡമ്മി. അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ പാക്കിങ്, ഈ ഒരു പാക്കിങ്, അതുപോലെ ഇവിടെ വരുന്ന ഒരു പാക്കിങ്, അതൊക്കെയാണ് മെയിനായിട്ട് ലീക്ക് വരുന്നത്. പിന്നെ ഇവിടെ ഇത് പിന്നെ കൂളൻ്റാണ്, ഓയിൽ കൂളർ ഇല്ലാത്തതുകൊണ്ട് ആ ഭാഗത്ത് കൂളൻറ്റിൻ്റെ ലൈൻ ഉണ്ടാവും. അപ്പോൾ ആ കൂളൻറ്റിൻ്റെ ഭാഗത്ത് ഇവിടെ ഒരു പാക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പാക്കിംഗ് ഒക്കെ ലീക്കായി കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് ഈ ഭാഗത്തൊക്കെ ഓയിൽ ലീക്ക് വരിക. അപ്പോൾ അതിന് മെയിനായിട്ട് അപ്പോൾ അതിൻ്റെയൊക്കെ അത് പാക്കിങ് വാങ്ങാൻ കിട്ടും കേട്ടോ. ആഫ്റ്റർ മാർക്കറ്റ് സാധനം കിട്ടും, അതുപോലെ കമ്പനിയിൽ നിന്ന് സാധനം കിട്ടും. അപ്പോൾ കമ്പനിയിലൊക്കെ അങ്ങ് നല്ല റേറ്റ് വരും. ആഫ്റ്റർ മാർക്കറ്റ് സാധനം വാങ്ങാൻ കിട്ടും, സ്പെയർ പാർട്സിൽ വാങ്ങാൻ കിട്ടും. മറ്റു ഈ ഭാഗത്ത് വരുന്ന എല്ലാ പാക്കിംഗ് ഉണ്ട്, ഓയിൽ കൂളറിൻ്റെ പാക്കിങ്, അതുപോലെ കുറേ പാക്കിങ്ങുകൾ മൊത്തം സെറ്റായിട്ട് ഒരു കിറ്റായിട്ട് വാങ്ങാൻ കിട്ടും. അതുപോലെ നമ്മളെ ഈ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ താഴെ അവിടെ ലീക്ക് ഉണ്ട്, ഗിയർ ബോക്സിൻ്റെ ക്രാങ്ക് ഓയിൽസിൽ ലീക്ക് ഉണ്ട്. ക്രാങ്ക് ഓയിൽസിൽ ഇതാ വരുന്നത്. ഗിയർ ബോക്സിൻ്റെ അഴിച്ച് ക്ലച്ചിൻ്റെ ഇതൊക്കെ അഴിച്ച് ഫ്ലൈ വീൽ അഴിച്ച് അതിൻ്റെ പുറകിലേക്കാണ് ക്രാങ്ക് ഓയിൽ സീൽ വരിക. അപ്പോൾ ഈ ഓയിൽ സീലും കൂടി മാറ്റാണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഓയിൽ ലീക്കുകളൊക്കെ ഡീസൽ വണ്ടിൻ്റെ, ഹോണ്ട ഡീസൽ വണ്ടിയുടെ ഓയിൽ ലീക്കുകളൊക്കെ എന്തായാലും നമുക്ക് ശരിയാക്കാൻ പറ്റും.